G&G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ശ്രീ മുത്തുമാരി അമ്മൻ കോവിൽ തിരുവല്ല തുകലശ്ശേരി എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാവുംഭാഗം റോട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ മുത്തുമാരി അമ്മനാണ്. മുത്തുമാരി അമ്മൻ എന്ന് വെച്ചാൽ മുത്ത് മഴ, മാരി എന്ന് വെച്ചാൽ മഴ, അമ്മൻ എന്നുദ്ദേശിക്കുന്നത് അമ്മയെയാണ്. മുത്തുമാരി അമ്മൻ, മുത്തുപോലെ മഴ തരുന്ന അമ്മ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മുത്തുമാരി അമ്മനാണ്. പിന്നെ കൂടാതെ അൾവർ സ്വാമി, പെരിയസ്വാമി തുടങ്ങിയ സ്വാമിമാരും ഉണ്ട്. പിന്നെ ഉപദേവതകളായി ഗണപതിയും മറ്റു ദൈവങ്ങളും നാഗദൈവങ്ങളും ഒക്കെയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.